ഈ വണ്ടികൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? വല്ല ഗാനമേള പരിപാടി ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അത് അതിനൊന്നും വന്നേക്കണ വണ്ടികളല്ല. ഇത് പിറവത്തിനടുത്തുള്ള അരീക്കൽ വെള്ളച്ചാട്ടം കാണാൻ വന്നേക്കണ ആൾക്കാരുടെ തിരക്കാണ്. എൻ്റെ പൊന്നടാവേ, ഈ സ്റ്റെപ്പ് അങ്ങ് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ അതുപോലെ ജനങ്ങളാണ് അവിടെ അവധി ദിവസങ്ങളിൽ വരുന്നത്. വീക്കെൻഡ് ആയി കഴിഞ്ഞാലോ മറ്റെന്തെങ്കിലും അവധി ദിവസം കിട്ടിക്കഴിഞ്ഞാലോ ഇവിടെ നല്ല ആളുകളാട്ടോ. കണ്ടോ, ഇതുപോലെ ജനങ്ങളാണ് അവധി ദിവസങ്ങളിൽ ഇവിടെ വരുന്നത്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും കപ്പിളായിട്ടും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിതിൻ്റെ അകത്ത് കൂടുതൽ കണ്ടത് ഫാമിലീസിനെ കേട്ടോ. ആ വരുന്ന ഫാമിലീസ് അവരുടെ കസിൻസിനെ കൂട്ടി ഭയങ്കര ഒരു ഒത്തൊരുമയോടെ കേട്ടോ അവർ വരുന്നത്. ഇവിടെ ഒന്ന് കുളിക്കുന്നത് ഭയങ്കര രസമാണ് അവർ എൻജോയ് ചെയ്യുന്നത് കാണാൻ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മഴയില്ലാത്തതുകൊണ്ട് വെള്ളം തീരെ കുറവാണ്. പക്ഷേ ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന വെള്ളത്തിൻ്റെ അളവ് കണ്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ പേടിച്ചു പോകും. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ഇവിടെ ഇറക്കൂല, കാരണം നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ടാണ് ഇതുപോലെ ആളുകൾ വരുന്നത്. നിങ്ങൾ ഇതുപോലെ ഇടദിവസം വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിരിക്കും തോന്നുന്നു. കാരണം ഇടദിവസമായി കഴിയുമ്പോൾ സ്കൂളൊക്കെ ഉള്ളപ്പോൾ വരുന്നെങ്കിൽ ഈ പറയുന്നത് പോലെ തിരക്ക് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ വഴുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഇറങ്ങുമ്പോൾ എന്തായാലും സൂക്ഷിക്കുക. ഈ വന്നവരെ പോലെ തന്നെ അതുപോലെ ആളുകൾ വെള്ളത്തിൽ ഇറങ്ങാണ്ട് കരയിൽ കയറി നിന്ന് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിന് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. മൂവാറ്റുപുഴയിൽ നിന്ന് 13 കിലോമീറ്ററും പിറവത്തുനിന്ന് 10 കിലോമീറ്റർ മാത്രമാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ദൂരമുള്ളൂ.